നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ഹരിതകേന്ദ്രം കാർഷിക മേളയ്ക്ക് മഞ്ഞള്ളൂർ കൃഷിഭവനിൽ തുടക്കം കുറിച്ചു. Block panchayat president K G Radhakrishnan കാർഷിക മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
മഞ്ഞള്ളൂർ കൃഷിഭവൻ ഹാളിൽ ഹരിതകേന്ദ്രം കാർഷിക മേളയ്ക്ക് തുടക്കം കുറിച്ചു. മുന്നൂറിൽ പരം സ്വദേശിയും വിദേശിയുമായ ഫലവൃക്ഷ തൈകൾ, അലങ്കാര പൂച്ചെടികളും നാടനും അത്യുൽപാദന ശേഷിയുമുള്ള വിത്തുകളും തേനും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, കൃഷിയുമായി ബന്ധപ്പെട്ട അനുബന്ധ സേവനങ്ങളുടെ സ്റ്റാളുകൾ, പ്രാദേശിക സംരംഭകരുടെ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും മേളയിൽ ഒരുക്കിയിട്ടുണ്ട്. മഞ്ഞള്ളൂർ പഞ്ചായത്ത് മൾട്ടി കമ്മ്യൂണിറ്റി എക്സ്ചേഞ്ച്, കൃഷിഭവൻ, കട്ടപ്പന വുമൺസ് ക്ലബ്ബ്, പോത്താനിക്കാട് ഹണിഗ്രാം F P O, ഹരിതകേന്ദ്രം South Zone, agriculture farm Mannuthy, High Range bee keeping unit എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് കാർഷികമേള ഒരുക്കിയിരിക്കുന്നത്. കാർഷിക മേളയുടെയും സൗജന്യ കൃഷി പരിശീലനത്തിന്റെയും ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ നിർവഹിച്ചു.
പിന്നെ മണ്ണില്ലാതെ എങ്ങനെ കൃഷി ചെയ്യാം, ഏ ആ, അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്. മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ ഏ, പിന്നെ വെള്ളത്തിൽ ചേർത്തിട്ട് അതിൽ വളർത്തുന്ന കാബേജ് പോലും അല്ലെ, പൈപ്പില് അത്തരത്തിൽ വളർത്തുന്നത് നിങ്ങൾ കണ്ടിട്ടാകാം. അങ്ങനെ സ്വിറ്റ്സർലൻഡിന്റെയൊക്കെ വലിയ മാതൃകകളുണ്ട്. അപ്പൊ അതുപോലുള്ള മാതൃകകളെ കുറിച്ച്, പുതിയ രീതികളെ കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കുകയും അത് പ്രായോഗത്തിൽ വരുത്തുന്നതിന് വേണ്ടി ശ്രമം ഉണ്ടാകേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ തരിശു നിലങ്ങളും കൃഷിയിടങ്ങളും ഒക്കെ ഇനിയും ആ, പൂവിട്ട് വിളയേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ഇടപെടൽ കൂടി നിങ്ങൾ നടത്തണം. പ്രത്യേകമായി കേരളത്തിലെ കർഷകരുടെ ഒരു പ്രശ്നം മോണോ കൾച്ചറാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതുക. മോണോ കൾച്ചർ എന്ന് പറഞ്ഞപ്പോൾ അതായത് ഒരു തരത്തിലുള്ള വിള മാത്രം കൃഷി ചെയ്യുന്ന രീതി. ഇപ്പൊ റബ്ബറാണ് ലാഭം എന്ന് തോന്നിയ സമയത്ത് നമ്മളെല്ലാം റബ്ബർ വെച്ചു. അതിനുശേഷം റബ്ബറിന് വില ഇടിഞ്ഞപ്പോൾ നമ്മൾ പെട്ടെന്ന് വന്ന ഒരു മാറ്റമാണ് വാനില കൃഷി ചെയ്താൽ ഏഹ്, ഭയങ്കര വില കിട്ടുമെന്നുള്ളതുകൊണ്ട് നമ്മൾ വാനില വെച്ചു, റബ്ബറൊക്കെ വെട്ടിക്കളഞ്ഞു. അപ്പോ ഉണ്ടായൊരു മാറ്റം എന്ന് പറഞ്ഞാൽ അവസാനം ശീമക്കൊന്ന മാത്രമായി മാറിയ കാഴ്ച നമ്മൾ കാണുകയാണ്.
സ്റ്റാളുകളുടെ ഉദ്ഘാടനം വാർഡ് മെമ്പർ സെലിൻ ഫ്രാൻസിസും മേളയിലെ ആദ്യ വിൽപ്പന മഞ്ഞള്ളൂർ കൃഷി ഓഫീസർ ആരിഫ മക്കാറും നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി ജോസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ M C X state head Biju Gopi മുഖ്യപ്രഭാഷണം നടത്തി. വനിതകൾക്ക് അടുക്കളത്തോട്ടം, തേനീച്ച കൃഷി, കോഴി വളർത്തൽ, ഊർജ്ജ സംരക്ഷണം, L E D bulb repairing തുടങ്ങിയ വിഷയങ്ങളിൽ സൗജന്യ ക്ലാസും മേളയിൽ സംഘടിപ്പിച്ചിരുന്നു. Farmers association president P V Mathew, ക്ഷേമകാര്യ standing committee chairperson Jasmine Reji, Honeygram C E O Shaji E M തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദ.